ബാല്യം, ശ്രീമതി ദേവി പ്രസാദത്തിന്റെ kavitha. പിന്നിട്ട കാലത്തിലേക്ക്, പ്രത്യേകിച്ചും ബാല്യകാലത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്തവരില്ല. അത്തരം തിരിച്ചുപോക്ക് ആഗ്രഹിക്കുന്ന കവിയെയാണ് നാം ഈ വരികളിൽ കാണുന്നത്. ബാല്യം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
വിഷാദം മുറുക്കിച്ചുവപ്പിച്ച സന്ധ്യാസരിത്തിൻ്റെയോരത്തിരിക്കുന്ന നേരം ഇരമ്പിക്കുതിച്ചെത്തിടുന്നുണ്ടൊരോർമ്മച്ചുരുക്കിൻ്റെ അറ്റത്തൊരൻപാർന്ന ബാല്യം. വിഷാദം മുറുക്കിച്ചുവപ്പിച്ച സന്ധ്യാസരിത്തിൻ്റെ ഓരത്തിരിക്കുന്ന നേരം ഇരമ്പിക്കുതിച്ചെത്തിടുന്നുണ്ടൊരോർമ്മച്ചുരുക്കിൻ്റെ അറ്റത്തൊരൻപാർന്ന ബാല്യം. കുയിൽ പാട്ടു കേൾക്കുന്ന നേരത്തു പെട്ടെന്നെതിർപാട്ടു പാടിക്കളിച്ചോരു ഭാതം കളിച്ചും ചിരിച്ചും തുടിച്ചും ചൊടിച്ചും മതിച്ചുല്ലസിച്ചങ്ങലഞ്ഞോരു കാലം. മഴക്കാറു കാണുമ്പോഴെല്ലാം മറക്കും, മഴക്കാറു കാണുമ്പോഴെല്ലാം മറക്കും മനസ്സോടെ മുറ്റത്തിറങ്ങാനൊരുങ്ങും കളിക്കൂട്ടുകാർക്കിഷ്ടമെല്ലാം പകുക്കാൻ കിനാത്തുമ്പിയായി തീർന്ന കാല്യപ്രമോദം. കുറുമ്പിൻ്റെ ഓടാമ്പലെല്ലാം പൊളിച്ചിട്ടകത്തുള്ളതെല്ലാം മുടിപ്പിച്ച നേരം കടും ചൂരൽ കൊണ്ടച്ഛനേകും കഷായം കുടിപ്പിച്ച ബാല്യസ്മൃതിക്കെന്തു നാണം. മുകിൽ തുമ്പിലൂഞ്ഞാലു കെട്ടിച്ച് അതിന്മേൽ കുതിച്ചാടി വാനിൽ തൊടാൻ മോഹമോടെ ദിനം തോറുമേതോ പുഷ്പവാടിക്കകത്തൊറ്റയാളായി കഴിഞ്ഞോരു കാലം. ദിനാന്ത്യങ്ങളെത്തുമ്പോഴേതോ വിമൂഢസ്മൃതിക്കുള്ളിലേകാന്തരാഗത്തോടെന്നും മരുപ്പച്ച തേടിപ്പറക്കാൻ കൊതിക്കും മനസ്സിൻ സ്ഫുരച്ഛോകഭാവാതിരേകം. മരുപ്പച്ച തേടിപ്പറക്കാൻ കൊതിക്കും മനസ്സിൻ സ്ഫുരച്ഛോകഭാവാതിരേകം. കൊലുസിൻ്റെ താളത്തുടിക്കൊത്തു ഹൃത്തിനകത്തെത്ര വർണ്ണപ്രപഞ്ചങ്ങൾ കണ്ടേൻ. മയിൽപ്പീലി പോലന്തരാത്മാവിലിന്നും തിളങ്ങുന്നതുണ്ടിന്നുമാരമ്യദൃശ്യം. എനിക്കെന്നുമാ നിർമ്മലാരാമസീമയ്ക്കകത്തേക്കു പാറിപ്പറന്നെത്തിടേണം. തനിച്ചാമരച്ചോട്ടിലാഹാ സുഗന്ധം നുകർന്നങ്ങിരിക്കാനിളം കാറ്റുകൊള്ളാൻ. എനിക്കെന്നുമാ നിർമ്മലാരാമസീമയ്ക്കകത്തേക്കു പാറിപ്പറന്നെത്തിടേണം.